നമസ്തേ. SARALAM SAMSKRITHAM PATASHALA എന്ന യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ സംസ്കൃതം പാഠപുസ്തകമാണ്. ഇപ്പോൾ നമ്മൾ അവതരിപ്പിക്കുന്നത് പാഠം എട്ട്. മക്കളെ, അഷ്ടമഃ പാഠഃ ഹോക്കി. അഷ്ട അഷ്ടമഃ എട്ടാമത്തെ പാഠം, പാഠം എട്ട് ഹോക്കി. ഹോക്കി എന്ന ക്രീഡയെക്കുറിച്ചുള്ള പാഠമാണ് കേട്ടോ. ബിന്ദുൻ യോജയിത്വ ചിത്രം അവഗച്ഛതു. ബിന്ദുക്കൾ യോജിപ്പിച്ചിട്ട് എന്തൊരു ചിത്രമാണ് ഇത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഏഷഃ വിനോദഃ കഹ. ഇതെന്തൊരു വിനോദമാണ്. ഇതരേ കായിക വിനോദാഃ കേ. മറ്റ് പല കായിക വിനോദങ്ങളുണ്ടല്ലോ, അവയുടെ പേരുകൾ. ഹോക്കി ക്രീഡായാം കതി ക്രീഡകാഃ സന്തി. ഹോക്കി ക്രീഡയിൽ എത്ര ക്രീഡ കളിക്കാരാണ് ഉള്ളത്? പ്രഥമതയാ ഒളിമ്പിക്സ് പുരസ്കാരം പ്രാപ്തഃ ഭാരതീയ കായിക വിനോദഃ കഃ? ബിന്ദു അഷ്ടമഃ പാഠഃ ഹോക്കി. ബിന്ദുൻ യോജയിത്വ ചിത്രം അവഗച്ഛതു. ബിന്ദുക്കൾ യോജിപ്പിച്ച് ചിത്രം മനസ്സിലാക്കുക. ഏഷ വിനോദഃ കഃ. വിനോദം ഏതാണ്? ഇതരെ കായിക വിനോദാഃ കേ. മറ്റുള്ള കായിക വിനോദങ്ങൾ ഏതെല്ലാം? ഹോക്കി ക്രീഡായാം കതി ക്രീഡകാഃ സന്തി. എത്ര കളി കളിക്കാരാണ് ഹോക്കി കളിയിലുള്ളത്? പ്രഥമതയാ ഒളിമ്പിക്സ് പുരസ്കാരം പ്രാപ്തഃ ഭാരതീയ കായിക വിനോദഃ കഃ. നമുക്ക് കായിക വിനോദത്തിൽ ഒന്നാമതായിട്ട് ഏതൊരു ക്രീഡയിലാണ് ഒളിമ്പിക്സിൽ സമ്മാനം കിട്ടിയത് എന്നെല്ലാമാണ് പാഠഭാഗത്തിൽ പറയുന്നത്. ഭാരതേ അനേകേ കായിക സ്പർദ്ധാഃ സന്തി. തേഷു പ്രമുഖാഃ ഭവന്തി ഹോക്കി, ക്രിക്കറ്റ്, ഫുട്ബോൾ, വോളിബോൾ ഇത്യാദയः. ഒളിമ്പിക്സ് സ്പർദ്ധായാം അസ്മാകം രാഷ്ട്രായ ഇദം പ്രഥമതയാ സുവർണപതകം ഹോക്കി ക്രീഡയാ ലബ്ധം ഭവതി. അസ്യാം ക്രീഡായാം ഏകാദശ ക്രീഡകാः സന്തി. ധ്യാൻചന്ദ്, സൂരജ് ലതാ ദേവി, റാണി രാംപാൽ, പി ആർ ശ്രീജേഷ് ഏതേ പ്രസിദ്ധാः ഭാരതീയ ഹോക്കി ക്രീഡകാः ഭവന്തി. ഒളിമ്പിക്സ് സ്പർദ്ധാസു ഹോക്കി ക്രീഡയാ ബഹുവാരം യാവത് പുരസ്കാരः ലബ്ധः ഭവതി. അതഃ ഭാരതേ അസ്യാः ക്രീഡായാः പ്രാധാന്യം വർദ്ധതേ ഏവ. അത്രയും ഭാഗം നോക്കാം. ഭാരതേ അനേകേ കായിക സ്പർദ്ധാः സന്തി. ഭാരതത്തിൽ അനേകം കായിക സ്പർദ്ധകൾ ഉണ്ട്. തേഷു അവയിൽ പ്രമുഖാः ഭവന്തി ഹോക്കി, ക്രിക്കറ്റ്, ഫുട്ബോൾ, വോളിബോൾ ഇത്യാദയः. അവയിൽ പ്രമുഖമാണ് ഹോക്കി, ക്രിക്കറ്റ്, ഫുട്ബോൾ, വോളിബോൾ തുടങ്ങിയവ.
ഒളിമ്പിക്സ് സ്പർദ്ധായാം ഒളിമ്പിക്സ് മത്സരങ്ങളിൽ അസ്മാകം രാഷ്ട്രായ നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി ഇതം പ്രഥമതയ ഇതാദ്യമായിട്ട് ഒന്നാമതായിട്ട് സുവർണ പത പതകം ഹോക്കി ക്രീഡയാ ലബ്ധം ആസീത്. ഹോക്കി ക്രീഡയിലാണ് ഇതം പ്രഥമമായി നമുക്ക് ഒളിമ്പിക്സിൽ ഒളിമ്പിക്സ് മത്സരങ്ങളിൽ സുവർണ പതക്കം സ്വർണ്ണ പതക്കം കിട്ടിയിട്ടുള്ളത്. അസ്യാം ക്രീഡായാം ഏകാദശ ക്രീഡകാഃ സന്തി. പതിനൊന്ന് കളിക്കാരാണ് ഈ ക്രീഡയിലുള്ളത്. ധ്യാൻചന്ദ്, സൂരജ് ലതാദേവി, റാണി രാംപാൽ, പി ആർ രാജേഷ് ഏതേ പ്രസിദ്ധാഃ ഭാരതീയ ഹോക്കി ക്രീഡകാഃ. ധ്യാൻചന്ദും സൂരജ് ലതാദേവി, റാണി രാംപാൽ, P R Rajesh Sreejesh P R Sreejesh പ്രസിദ്ധാഃ ഭാരതീയ ഹോക്കി ക്രീഡകാഃ ഭവന്തി. ഇവരെല്ലാം ഹോക്കി ക്രീഡകരാണ്. ഒളിമ്പിക്സ് സ്പർദ്ധാസു ഒളിമ്പിക്സ് സ്പർദ്ധയിൽ മത്സരങ്ങളിൽ ഹോക്കി ക്രീഡയ ഹോക്കി ക്രീഡയിൽ ബഹുവാരം യാവത് പുരസ്കാരം ലബ്ധ പുരസ്കാരः ലബ്ധ. നമുക്ക് പലതവണ ഏകദേശം മൂന്ന് തവണയാണെന്ന് തോന്നുന്നുണ്ട് ഹോക്കി പുരസ്കാര ഹോക്കി ക്രീഡയ്ക്ക് നമുക്ക് പുരസ്കാ സ്വർണ്ണ പതക്കം കിട്ടി. അതഃ ഭാരതേ അസ്യാഃ ക്രീഡായാः പ്രാധാന്യം വർദ്ധതേ ഏവ. അതുകൊണ്ട് ഭാരതത്തിൽ അസ്യാഹ ക്രീഡായാഹ ഈ ക്രീഡയ്ക്ക് പ്രാധാന്യം വർദ്ധതേവ പ്രാധാന്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. പദച്ഛേദം. ഇത്യാദയഃ ഇതി ആദയഃ ഇത്യനേന ഇതി അനേന വിഗ്രഹ വിഗ്രഹങ്ങൾ. കായിക സ്പർദ്ധ എന്ന വാക്കിൻ്റെ വിഗ്രഹം കായിക സംബന്ധ സ്പർദ്ധ. പഠന പ്രവർത്തനങ്ങൾ. ക്രീഡകാനാം നാമാനി തേഷാം കായിക വിനോദാൻ ച യഥോചിതം യോജയത. ഇവിടെ ഫോട്ടോകളുണ്ട്. ഫോട്ടോകളുടെ നേരെ എഴുതിയിട്ടുള്ള പേര് അത് ഉചിതമല്ല, മാറി എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ഫോട്ടോ ആരുടേതാണെന്നതിൽ ഞാൻ വായിച്ച് നോക്കട്ടെ. ഇവിടെ സച്ചിൻ ടെണ്ടുൽക്കർ ആണോ? അല്ലല്ലോ, അദ്ദേഹം മൂന്നാമതാണല്ലേ. ക്രിസ്ത്യാനോ റൊണാൾഡോ അതാണ് ഒന്നാമത്തെ ഫോട്ടോ. പി വി സിന്ധു ആണ് രണ്ടാമത്തെ ഫോട്ടോ. സച്ചിൻ ടെണ്ടുൽക്കറാണ് ഒന്നാമത്തെ ഫോട്ടോ. മാനുവൽ ഫ്രെഡറിക് ആണ് നാല അഞ്ചാമത്തെ ഫോട്ടോ. ടോം ജോസ് ആണ് നാലാമത്തെ ഫോട്ടോ. ഇനി ഇതൊന്ന് ചേർത്ത് പറയാം നമുക്ക്. സച്ചിൻ ടെണ്ടുൽക്കർ ഏത് കളിയിലാണ്? ക്രിക്കറ്റ് ക്രീഡായാം. ക്രിസ്ത്യാനോ റൊണാൾഡോ ഫുട്ബോൾ കളിയിൽ. P V Sindhu badminton. Manuel Tom Jose Tom Jose Volleyball. Tom Jose volleyball, Manuel Frederick hockey. ഇനി എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ പറയണേ. ഉചിതം ആശയം സ്വീകൃത്യ പേടികം പൂരയിതു. അവിടെ ഒരു പദസൂര്യനാണ്. നടുവിൽ എന്താ എഴുതിയത്? ആരോഗ്യായ. അവിടെ ആ കോഷ്ടകത്തിൽ ബ്രാക്കറ്റിൽ എന്തെല്ലാം ഉണ്ട്? ശുചിത്വം, അമിതഭക്ഷണം, ക്രീഡ, ആലസ്യം, ശുദ്ധജലം, സ്നാനം, മലിനജലം, മിതം ഭക്ഷണം, മലിനവായു, വ്യായാമ. അപ്പം നമുക്ക് ചേർത്ത് പറയാം. ആരോഗ്യായ ശുചിത്വം, അമിതഭക്ഷണം പറ്റില്ലല്ലോ. ആരോഗ്യായ ക്രീഡ, ആലസ്യം പറ്റില്ലല്ലോ. ആരോഗ്യായ ശുദ്ധജലം, മലിനജലമല്ല. ആരോഗ്യായ മിതഭക്ഷണം, മലിനവായു അല്ല. ആരോഗ്യായ വ്യായാമ ചേർത്ത് നമ്മൾ പറഞ്ഞു. ചിത്രം നിരീക്ഷ്യ കോഷ്ടകാ ഉചിതം പദം സ്വീകൃത്യ ലിഖത. ചിത്രം നോക്കുക, ബ്രാക്കറ്റിൽ നിന്ന് യോജിച്ച പദം തിരഞ്ഞെടുത്ത് എഴുതുക. യഥാ ക്രീഡകാഹ ഡാഷ് സന്ധി. ക്രീഡകർ എവിടെയാണ്? കളിക്കാരെവിടെയാണുള്ളത്? ക്രീഡാങ്കണേ. ക്രീ ക്രീഡകാഹ ക്രീഡാങ്കണേ സന്ധി, ക്രീഡാങ്കണത്തിൽ. രണ്ടാമത്തത് കന്തുകഃ ഡാഷ് അസ്തി. കന്തുകഃ മസ്തകേ അസ്തി, മസ്തകത്തിൽ, നെറ്റിയിൽ. ജാവലിൻ ഡാഷ് അസ്തി. ജാവലിൻ ഹസ്തേ അസ്തി. നൗകാ ക്രീഡകാഃ ഡാഷ് സന്തി. നൗകാ ക്രീഡകാഃ ഉടുപേ സന്തി. അടുത്തത് സംഖ്യ സംഖ്യാനുസാരം ലക്ഷ്യം പ്രാപ്നോതു. ഇവിടെ സംഖ്യാക്രമത്തിൽ വരച്ച് വഴി കാണിക്കുക. അപ്പോൾ ഏകം ദേ എന്നുള്ളത് ഇവിടെ അക്കത്തിലാണ് എഴുതിയിട്ടുള്ളത്. ഏകം മുൻ നേരെ മുകളിൽ, ദ്വേ കണ്ടില്ലേ, ത്രീണി കണ്ടില്ലേ, ചത്വാരി കണ്ടില്ലേ, പഞ്ച ഷഡ് കണ്ടില്ലേ, സപ്ത വലത്തേ അറ്റത്ത് കണ്ടോ, അഷ്ട നവ ദശ ഇടത്തെ അറ്റത്ത്, ഏകാദശ ഇടത്തെ അറ്റത്ത്, ദ്വാദശ പന്ത്രണ്ട് അതിൻ്റെ അടുത്ത് തന്നെ, ത്രയോദശ ചതുർദശ പഞ്ചദശ ഷോഡശ അതിൻ്റെ നേരെ ചോട്ടിൽ, ഷോഡശ സപ്തദശ അഷ്ടാദശ ഏകോനവിംശതി അല്ലെങ്കിൽ വി ഊനവിംശതി അല്ലെങ്കിൽ നവദശ, ഇരുപതിന് വിംശതി എന്നും പറയാം. അങ്ങനെ ആ ബാറ്റ് നെറ്റിൻ്റെ അടുത്തേക്ക് നമ്മൾ വഴി കാണിക്കുകയാണ്.
അടുത്തത് ദൂരവണ്യം രിക്തസംഖ്യാ യഥാക്രമം പൂരയതു. ദൂരവാണി അവിടെ പൂജ മുതൽ നമുക്ക് നോക്കാം. ശൂന്യം, പൂജ്യത്തിന് ശൂന്യം എന്ന് പറയാം. ശൂന്യം ഏകം, ദ്വേ എഴുതണം, ത്രീണി അവിടെ ഉണ്ട്, ചത്വാരി എഴുതണം, പഞ്ച അവിടെ ഉണ്ട്, ഷഡ് എഴുതണം, സപ്ത അവിടെ ഉണ്ട്, അഷ്ട എഴുതണം, നവ അവിടെ ഉണ്ട്, പിന്നെ പിന്നെയും ശൂന്യം എന്നാണ്. അപ്പോൾ അത് ചെയ്യാൻ പറ്റും. പിന്നെ സൂചനാനുസാരം അധോ ദത്താനാം ക്രീഡാ ക്രീഡക വസ്ത്രാണാം വർണ്ണം കരുതുന്നു. ഇത് കളിക്കാനുള്ള വസ്ത്രമാണ്, വേഗം വർണ്ണം കയറ്റി കൊടുക്കണേ, തിരക്കുണ്ട്. അടുത്തത് നോക്ക്, ഇവിടെ ഒന്ന്, ഈ കളറുകൾ ഏതാ പറയണത്? ഒന്ന് ശ്യാമഹ കറുപ്പ്, മൂന്ന് ഹരിതഹ പച്ച, സപ്ത ഏഴ്, പീതഹ മഞ്ഞ, ദശ ദശ നീലഹ നീല, ഷഡ് ശ്വേതഹ വെളുപ്പ്. ഇപ്പം കളർ കൊടുക്കണ്ട അല്ലേ. പിന്നെ നവ രക്തഹ, അങ്ങനെ കളറ് കൊടുക്കുക. അടുത്തത് കായിക വിനോദാൻ ക്രീഡകാൻ ച വിവിച്യ അലിഖത്. നമ്മൾ ചെയ്തല്ലോ കായിക വിനോദങ്ങളും ആ കളിക്കാരെയും നമ്മൾ സച്ചിൻ ടെണ്ടുൽക്കറും ക്രിസ്ത്യാനോ റൊണാൾഡോ, പി വി സിന്ധു, അതൊക്കെ നമ്മൾ ഏതൊക്കെ കളിക്കാരാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അടുത്തത് ആരോഗ്യ സുസ്ഥിതേഹ ആവശ്യകത അവഗച്ഛ അവാഗച്ഛത് അവതത്. ആരോഗ്യത്തിൻ്റെ സുസ്ഥിതി, ആരോഗ്യം എപ്പോഴും നല്ലതായിരിക്കണം, അതിൻ്റെ ആവശ്യകത എന്താണ്? ശരീരമാദ്യം ഖലു ധർമ്മസാധനം. നമ്മൾ എന്ത് ധർമ്മങ്ങൾ അനുഷ്ഠിക്കണമെങ്കിലും നമ്മുടെ ശരീരം ആരോഗ്യമുള്ളതും നല്ല കാര്യ കാര്യങ്ങൾ ചെയ്യാൻ നല്ല ഊർജ്ജമുള്ളതും ഒക്കെ ആയിരിക്കണം മക്കളെ. അതുകൊണ്ട് ശരീരത്തിൻ്റെ ക്ഷീണം ബാധിക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. വിഭക്തിയും ഉപയുജ്യ വാക്യം അലിഖത്. നമ്മൾ ക്രീഡാങ്കണേ അതേപോലെ ഹസ്തേ എന്നെല്ലാം ചേർത്ത് എഴുതിയല്ലോ. സംഖ്യാഹ അഗണയത് അലിഖത്. ഏക ആരഭ്യ വിംശതി പര്യന്തം സംഖ്യാഹ വയം അലിഖത്. അല്ല, വിംശതി അല്ല, എവിടെയാണ് എവിടെയുണ്ടായിരുന്നത്? മറച്ചു പോയി, പേജ് ഇനി വരും, അപ്പം നോക്കാം. സംഖ്യാഹ ഏകം ദ്വേ ത്രീണി ചത്വാരി പഞ്ച ഷഡ് സപ്ത അഷ്ട നവ ദശ ഏകാദശ ദ്വാദശ ത്രയോദശ ചതുർദശ പഞ്ചദശ ഷോഡശ സപ്തദശ അഷ്ടാദശ നവദശ അല്ലെങ്കിൽ ഊനവിംശതി. ഊനവിംശതി എന്ന് പറഞ്ഞാൽ വിംശതിക്ക് ഒന്ന് കുറവ്, അതായത് നവദശ പത്തൊമ്പത്, വിംശതി ഇരുപത്. ഇത് അക്കത്തിലും അക്ഷരത്തിലും പറഞ്ഞും എല്ലാം പഠിക്കണം. അക്കത്തിലും അക്ഷരത്തിലും എഴുതിയും പറഞ്ഞും എല്ലാം പഠിക്കണം. അടുത്തത് അസുധാതു പരസ്മൈപതി ലട്ട്. അസുധാതു അസ്ഥി എന്നാണ് ലട്ടിലെ രൂപം, ഏക ഏകവചനത്തിലെ പ്രഥമ പുരുഷൻ.
അസ്ഥി സ്തഹ സന്ധി മധ്യമപുരുഷൻ, അസി സ്തഹ സ്ഥ ഉത്തമപുരുഷൻ പുരുഷ, അസ്മി സ്വഹ സ്മഹ. ഇവിടെയൊക്കെ കർത്താവ് എന്താവും? മധ്യമപുരുഷനിൽ ത്വം യുവാം യൂയം. ത്വം എന്നതിൻ്റെ ദ്വിവചനം യുവാം, അതിൻ്റെ ബഹുവചനം യൂയം. ഉത്തമ പുരുഷനിൽ അഹം ആവാം വയം, അഹം എന്നതിൻ്റെ ദ്വിവചനവും ബഹുവചനവും. പിന്നെ പ്രഥമ പുരുഷനിൽ എന്തും വരാം. ഈ ആറ് പദങ്ങളെ കൂടാതെ എന്തും വരാം. നമ്മുടെയൊക്കെ പേരുകൾ, സകല ജീവജാലങ്ങളുടെയും പേര്, അല്ലെങ്കിൽ സർവനാമ ശബ്ദങ്ങൾ എല്ലാം എവിടെ വരാം? പ്രഥമ പുരുഷനിൽ വരാം. നമ്മൾ സഹന്നും സാന്നും തതെന്നും ഒക്കെ പറഞ്ഞില്ലേ, അതൊക്കെ അവിടെ വരാം. ഇനി ക്രീഡ എഴുതാൻ കുറച്ച് പ്രയാസമൊന്നുമില്ല. കാ എഴുതാം, അതിൻ്റെ ആ ചേരണ ഭാഗത്തൊരു വെട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ക്രാന്നായി. ഈകാരം ഈകാരം ചേർത്ത് കൊടുക്കുക. ഡ ഡാ ആകാരാന്താണിത്. ക്രീഡാ, സീതാ, രമാ, ലതാ ഇതെല്ലാം ആകാരാന്താണ്. ക്രീഡാ ക്രീഡേ ക്രീഡാഹ സംബോധന പ്രഥമ. ഹേ ക്രീഡേ ഹേ ക്രീഡേ ഹേ ക്രീഡാഹ. ദ്വിതീയ ക്രീഡാം ക്രീഡേ ക്രീഡാഹ. തൃതീയ ക്രീഡയാ ക്രീഡാഭ്യാം ക്രീഡാഭിഃ. ചതുർത്ഥി ക്രീഡായൈ ക്രീഡാഭ്യാം ക്രീഡാഭ്യഃ. പഞ്ചമി ക്രീഡായാഃ ക്രീഡാഭ്യാം ക്രീഡാഭ്യഃ. ഷഷ്ടി ക്രീഡായാഃ ക്രീഡയോഃ ക്രീഡാനാം. സപ്തമി ക്രീഡായാം ക്രീഡയോഃ ക്രീഡാസു. ഇതുപോലെ നമുക്ക് രമ ലത ഏതെങ്കിലും എളു പ്രയാസമില്ലാത്ത വാക്കെടുത്തിട്ട് പറഞ്ഞു നോക്കിയിട്ട് പിന്നെ പ്രയാസമുള്ളതും ആകാരാന്തായിട്ടുള്ളതുമായിട്ടുള്ള വാക്കുകൾ നമുക്ക് വേഗം പറയാൻ പറ്റും. അപ്പം രമ നോക്കാം. രമാ രമേ രമാഹ, ഹേ രമേ ഹേ രമേ ഹേ രമാഹ, രമാം രമേ രമാഹ, രമയാ രമാഭ്യാം രമാഭിഃ, രമായൈ രമാഭ്യാം രമാഭ്യഃ, രമായാഹ രമാഭ്യാം രമാഭ്യഃ, രമായാഹ രമയോഃ രമാണാം, രമായാം രമയോഃ രമാസു. അമരകോശം ആരോഗ്യം എന്നതിൻ്റെ ആരോഗ്യം എന്നതിൻ്റെ പദം അനാമയം സ്യാത് ആരോഗ്യം. അനാമയമാണ് ആരോഗ്യം എന്ന വാക്കിൻ്റെ അർത്ഥം, രോഗമില്ലാത്ത അവസ്ഥ. പ്രമുഖ ക്ലീബേ പ്രധാനം. ക്ലീബെന്ന് പറഞ്ഞാൽ നപുംസകലിംഗമാണ് മക്കളെ. നപുംസകലിംഗത്തിൽ പ്രമാ പ്രമ പ്രധാനം എന്ന് പറയും. പിന്നെ പ്രമുഖ, പ്രവേക, അനുത്തമ, ഉത്തമ, മുഖ്യ, വര്യ, വരണ്യ ച. ഇതെല്ലാം എന്താണ് ഇവിടെ പ്രധാനം എന്ന വാക്ക് നപുംസകലിംഗം. ബാക്കിയൊക്കെ ലിംഗ ലിംഗത്തിനനുസരിച്ച് അവയുടെ അവസാനത്തിനും മാറ്റം വരും.
പ്രമുഖ വാദ്യകാരഃ അല്ലെങ്കിൽ പ്രമുഖം പത്രം അല്ലെങ്കിൽ പ്രമുഖ അധ്യാപിക എന്നൊക്കെ പറയാം. പിന്നെ ക്രീഡ, ക്രീഡ ഖേല ആകാരാന്താണ്. പിന്നെ നർമ്മ, ഒരു രസം, ഒരു നർമ്മ, ഒരു ഒരു നേരം പോക്ക്, നർമ്മം. ക്രീഡ ഖേല നർമ്മ. പിന്നെ ശബ്ദകോശം, പദം, സംസ്കൃതം മലയാളം. ആലസ്യം അലസത മടി, ഏകത ഏകാദശ ഏകാദശ പതിനൊന്ന്, ക്രീഡ ഖേല കളി, പുരസ്കാര സമ്മാനം പ്രൈസ് സമ്മാനം, പ്രമുഖ മുഖ്യ, പ്രസക്തി അനിവാര്യത, പ്രസിദ്ധ പ്രഥിതഃ, വിനോദ ഉല്ലാസ വിനോദം, സന്ധി ഭവന്തി ആകുന്നു. അടുത്തത് ക്രിക്കറ്റ് ക്രീഡകഃ മോഹനചന്ദ്ര സിംഹ ധോണി ലോകെ പ്രസിദ്ധഃ ഖലു. ക്രിക്കറ്റ് ക്രീഡകനായ, ക്രിക്കറ്റ് കളിക്കാരനായ മോഹൻ സിംഗ് മോ തെറ്റിപ്പോയേ, ക്ഷമിക്കണേ. ക്രിക്കറ്റ് ക്രീഡകഃ ക്രിക്കറ്റ് കളിക്കാരനായ മഹേന്ദ്ര സിംഗ് ധോണി, അതായത് അദ്ദേഹത്തിൻ്റെ പൂർണ്ണ നമ്മൾ ധോണി എന്ന് പറയുന്നത് പിന്നെ അതിൻ്റെ പൂർണ്ണനാമമാണ് മഹേന്ദ്ര സിംഹ് ധോണി. ലോകെ പ്രസിദ്ധ ഖലു, ലോകത്തിൽ പ്രസിദ്ധമാണല്ലോ എം എസ് ധോണി അല്ലേ. പിന്നെ മഹോ മഹോദയസ്യ ജീവനമധികൃത്യ, മഹോദയൻ്റെ ഈ ഈ മഹ ഈ മഹത്വത്തിൻ്റെ ഈ മഹാനായ ആളുടെ ജീവനത്തെക്കുറിച്ച് M S Dhoni the untold story untold story M S Dhoni the untold story എന്ന പുസ്തകം ഇതി നാമകം ചലച്ചിത്രം അസ്തി. ഏതാദൃശി ചലച്ചിത്രാണി വിജ്ഞാനപ്രദായകാനി ഉല്ലാസദായകാനി ച ഭവന്തി. അങ്ങനെയുള്ള ചലച്ചിത്രങ്ങൾ വിജ്ഞാനപ്രദങ്ങളാണ്. വിജ്ഞാനപ്രദം വിജ്ഞാനത്തെ തരുന്നത്, ഉല്ലാസപ്രദം ഉല്ലാസത്തെ തരുന്നത് ആണ്. സംഘശഃ ചർച്ച കുറുവന്തി, ശരിയാണോ എന്നൊന്ന് ചർച്ച നടത്തണേ. ഇനി ധോണിയുടെ ചിത്രം, എം എസ് ധോണി, മഹേന്ദ്ര സിംഗ് സിംഹ് ധോണി. അടു സൂചന: വിജ്ഞാനപ്രദായകാനി മനോരഞ്ജകാനി ജനപ്രിയാണി ചിന്തോദ്ദീപകാനി മൂല്യദായകാനി. ഇവിടെ വിജ്ഞാനപ്രദായകാനി എന്ന് പറഞ്ഞാൽ വിജ്ഞാനം തരുന്നത്, മനോരഞ്ജകം മനസ്സിനെ സന്തോഷിപ്പിക്കുന്നത്, ജനപ്രിയം ജനങ്ങൾക്ക് പ്രിയമുള്ളത്, ചിന്തോദ്ദീപകം നമ്മുടെ ചിന്തയെ ഉണർത്തുന്നത്, മൂല്യദായകം മൂല്യങ്ങളെ തരുന്നത്. അങ്ങനെ പാഠം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നമുക്കാദ്യം ഒരു തവണ പെട്ടെന്നൊന്ന് വായിച്ചിട്ട് കാര്യം പറയാം, നോക്കാം. പെട്ടെന്ന് പറയും കേട്ടോ. അഷ്ടമഹാപാഠ ഹോക്കി. എട്ടാ എട്ടാമത്തെ പാഠം ഹോക്കി. ബിന്ദുൻ യോജയിത്വ ചിത്രം അവഗച്ഛതു. ബിന്ദു യോജിപ്പിച്ച് ചിത്രമാക്കണം. ഏഷഃ വിനോദഃ കഹ. ഇതെന്തൊരു വിനോദമാണ്? ഇതരം കായിക വിനോദാഃ കേ. മറ്റുള്ള കായിക വിനോദങ്ങളെക്കുറിച്ച് പേര് പറയുക. ഹോക്കി ക്രീഡായാം കതി ക്രീഡകാഃ സന്തി. ഹോക്കി കളിയിൽ എത്ര ക്രീഡ കളിക്കാരാണുള്ളത്? പ്രഥമതയാ ഒളിമ്പിക്സ് പുരസ്കാരം പ്രാപ്തഃ ഭാരതീയ കായിക വിനോദഃ കഹ. ഭാരതത്തിൽ ഒന്നാമതായിട്ട് ഒളിമ്പിക്സ് ഒളിമ്പിക്സ് സ്പർദ്ധയിൽ മത്സരത്തിൽ പുരസ്കാരം കിട്ടിയ കായിക വിനോദമാണ് ഹോക്കി. ആദ്യമായിട്ട് സ്വർണ്ണപ്പതക്കം കിട്ടി. ഭാരതേ അനേകേ കായിക സ്പർദ്ധാഃ സന്തി. അനേകം കായിക സ്പർദ്ധകൾ ഭാരതത്തിലുണ്ട്. തേഷു പ്രമുഖാഃ, അവയിൽ പ്രമുഖമാണ് ഹോക്കി, ക്രിക്കറ്റ്, ഫുട്ബോൾ, വോളിബോൾ ഇത്യാദയഃ ഭവന്തി. ഇവയെല്ലാം അവയിൽ മുഖ്യമാണ്. ഒളിമ്പിക്സ് സ്പർദ്ധായാം അസ്മാകം രാഷ്ട്രായ ഇദം പ്രഥമതയാ സുവർണപതകം ഹോക്കി ക്രീഡയാ ലബ്ധം. ഹോക്കി ക്രീഡയിലാണ് ആദ്യമായിട്ട് നമുക്ക് ഒളിമ്പിക്സ് മത്സരത്തിൽ സ്വർണ്ണപതക്കം ഒന്നാം ഒന്നാം സ്ഥാനം കിട്ടിയത്. അസ്യാം ക്രീഡായാം ഏകാദശ ക്രീഡകാഃ സന്തി. ആ കളിയിൽ പതിനൊന്ന് കളിക്കാരുണ്ട്. ധ്യാൻചന്ദ്, സൂരജ് ലതാദേവി, റാണി രാംപാൽ, പി ആർ ശ്രീജേഷ് ഏതേ പ്രസിദ്ധാः ഭാരതീയ ഹോക്കി ക്രീഡകാः ഭവന്തി. ഇവർ നാലു പേരും ഭാരതീയരായ ഹോക്കി ക്രീഡകരാണ്. ഒളിമ്പിക്സ് സ്പർദ്ധാസു, ഒളിമ്പിക്സ് മത്സരങ്ങളിൽ ഹോക്കി ക്രീഡയാ ബഹുവാരം യാവത് പുരസ്കാരः ലബ്ധः. നമുക്ക് പലതവണ പുരസ്കാരം അല്ലെങ്കിൽ സമ്മാനം കിട്ടിയിട്ടുണ്ട്. അതഃ ഭാരതേ അസ്യാഃ ക്രീഡായാः പ്രാധാന്യം വർദ്ധതേവ. അതുകൊണ്ട് തന്നെ ഈ ക്രീഡയുടെ പ്രാധാന്യം ഇവിടെ വർദ്ധിക്കുന്നു എന്ന് പറയുന്നു. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ ഇവിടെ ചെയ്ത് കഴിഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് പഠിക്കണ നേരത്തൊന്ന് നീക്കി നീക്കി നോക്കിയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാം. അപ്പോൾ സമയം ലാഭിക്കാനും അതുതന്നെയാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് വേഗത്തിൽ പറഞ്ഞോന്നൊരു സംശയമുണ്ട്. പിന്നെ എന്ത് തന്നെ ആയാലും നിങ്ങളിതിൽ നല്ല താല്പര്യം കാണിച്ച് ഇതിൽ പാഠങ്ങൾ പഠിക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് പല ഗുണങ്ങളും ഉണ്ടാവും. എല്ലാവർക്കും വിജയാശംസകൾ. നമസ്തേ.